സ്വാഗതം പ്രിയരെ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ മോർണിംഗ് സന്ദേശത്തിലേക്ക് ഇന്ന് പ്രപഞ്ചത്തിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ടു കാർഡ് സ്പ്രെഡാണ് നമ്മൾ ചെയ്യുന്നത്. മലയാളം ഒറക്കിൾ ടാരോ കാർഡുകളാണ് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്ത് രണ്ട് സന്ദേശങ്ങൾ, പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ എന്ന് പറയുന്ന റീഡാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പ്രസൻറ്റിൻ്റെ കാർഡ് ഏതാണെന്ന് നോക്കാം. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? രണ്ട്, എന്താണ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് തരാനുള്ള സന്ദേശം എന്ന രണ്ട് കാർഡ്. അപ്പോൾ നമുക്ക് നോക്കാം ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥേനെ കുറിച്ചുള്ള എന്താണ്. ഘനശ്യാമദേവി എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഈ കാർഡ് മനസ്സ് കാർമേഘം പോലെ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ പെയ്തൊഴിയാൻ പ്രകാശകിരണങ്ങളെ വരവേൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, മനസ്സിലുള്ള ഒരുപാട് ആഴത്തിലുള്ള ദുഃഖങ്ങളുണ്ട്. അത് കാർമേഘങ്ങൾ പോലെ തളം കെട്ടി നിൽക്കുകയാണ്. ഇത് റിലീസായേ പറ്റൂ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം ദുഃഖം നമ്മൾ പേറി നടന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനാകില്ല, നമുക്കിത് സഹിക്കാനാവില്ല, നമുക്കിത് പേറാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പുതിയ തോട്ട്സ്, പുതിയ പ്രകാശകിരണങ്ങൾ കടത്തിവിട്ട് അത് പെയ്തൊഴിയണം എന്നാണ് പറയുന്നത്. ഇനി ഭാവിയിൽ നമുക്ക് എന്താണ് ഗൈഡൻസ് എന്ന് ചോദിക്കാം. ഹാകിനി ദേവി എന്ന് പറയുന്ന കാർഡാണ്. വളരെ മനോഹരമായിട്ടുള്ള കാർഡാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉത്ഭവം നശീകരണത്തിനും നശീകരണം ഉത്ഭവത്തിനെ പ്രതിനിധീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ലൈഫിൻ്റെ ഒരു സൈക്ലിക്കൽ പ്രോസസ്സിനെയാണ് പറയുന്നത്. അതായത് നമുക്കറിയാലോ, അതായത് ഒരു കാലത്തിൻ്റെ അന്ത്യമാണ് മറ്റൊരു കാലത്തിൻ്റെ ജനനം എന്ന് പറയുന്നത്. അതേപോലെ ജീവിതമാകുന്നതിൽ നമുക്ക് നമ്മുടെ ജീവിതം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലുകളും ഓരോ ഒരു പെർട്ടിക്കുലർ ദിവസം കഴിയുമ്പോൾ മരിക്കുകയും പുതിയ സെൽസാണ് വരുന്നത്. ഇന്നത്തെ നമ്മളല്ല ആറ് മാസം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും മാറ്റമെന്ന് പറയുന്ന അനിവാര്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മനസ്സിലുള്ള ഒരുപാട് ദുഃഖങ്ങളുണ്ടെങ്കിൽ അത് ആരുടെങ്കിലും പറയുക, അല്ലെങ്കിൽ ജേണൽ ചെയ്യുക, അങ്ങനെ അത് ഒഴിവാക്കുക. രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, ഇവിടെ ഒരു ജീവിതം എന്ന് പറയുന്ന ഒരു സൈക്ലിക്കൽ പ്രോസസ്സാണ്. അപ്പോൾ നമ്മളിവിടെ ആ ഒരു ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനം കിട്ടും. I wish you a good day.